വിചിത്രമായ നിർമ്മാണ രീതി കൊണ്ട് നാട്ടുകാരെ പരിഹസിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വയക്കര പാങ്കയം പോത്താങ്കണ്ടം അഞ്ച് കിലോമീറ്റർ റോഡ്. പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നിർമ്മാണത്തിനായി ഈ റോഡിന് അനുവദിച്ചത്. രണ്ട് വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ച റോഡ് ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ റീടാറിംഗ് നടത്തുന്നു എന്നതാണ് വിചിത്രമായ നിർമ്മാണം എന്ന് പറയാൻ കാരണം. നിർമ്മിച്ചയിടം പൊളിച്ചും വേണ്ടിടത്ത് ആവശ്യമായ ചേരുവകൾ ഇല്ലാതെയുമുള്ള നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമവികസന മന്ത്രാലയം, kerala സർക്കാർ എന്നിവയുടെ ധനസഹായത്തോടെയാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വയക്കര പാങ്കയം പോത്താങ്കണ്ടം റോഡിന്റെ പ്രവൃത്തി നടക്കുന്നത്. ചെമ്പുല്ലാഞ്ഞി വഴി കടന്നുപോകുന്ന റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപാകതയും പ്രദേശത്തുകാരുടെ കടുത്ത പ്രതിഷേധത്തിനും പരാതിക്കും ഇടയാക്കിയിരിക്കുകയാണ്.
റോഡ് വയക്കര പാങ്കയം പോത്താങ്കണ്ടം നീലിരിങ്ങ റോഡാണ്. ഈ റോഡ് അഞ്ച് ഒരുന്നൂറ് നീളത്തിലാണ് ഇതിൻ്റെ ടാറിങ് ആദ്യം പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജനയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ടാറിങ് തുടങ്ങി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി തുടങ്ങിയതാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ മൂന്ന് കിലോമീറ്ററോളം ഫുള്ളായി ടാറിങ് നടത്തി. ബാക്കിയുള്ള ഭാഗം ടാറിങ്ങിൻ്റെ കാര്യത്തിൽ ചില പ്രയാസങ്ങളൊക്കെ വന്നപ്പം ഞങ്ങൾ പിന്നെ അവിടെ ഒരു സമരവും പ്രഖ്യാപിതമെല്ലാം നടത്തപ്പോഴാണ് അതവിടെ നിന്നു. പിന്നീട് വീണ്ടും ഒരുപാട് സമരങ്ങൾ ചെയ്തതിന് ശേഷം രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഇപ്പം ഒരു മൂന്ന് നാല് ദിവസം മുമ്പാണ് ഒരു തൊള്ളായിരം മീറ്ററോളം വീണ്ടും ടാറിങ് ചെയ്തത്. ഇന്നിപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്നത് ഈ മൂന്ന് കിലോമീറ്ററിൽ ഒരു ഒന്നേ ഇരുന്നൂറ് വീണ്ടും മാന്തി പൊളിച്ച് വീണ്ടും ടാറിങ് ചെയ്യുന്നു. ബാക്കിയുള്ള ഭാഗവും അതേ അവസ്ഥയിൽ തന്നെയാണ് ടാറിങ് ചെയ്തത്. പക്ഷേ ആ ഭാഗം ടാറിങ് ചെയ്യാതെ ഈ ഒന്നേ ഇരുന്നൂറ് മാത്രം ഇപ്പോൾ മാന്തി പൊളിച്ച് ടാറിങ് ചെയ്യുന്നതിലെ യുക്തിയാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അന്ന് ചെയ്ത ആദ്യഘട്ടം എന്ന നിലയിൽ ചെയ്ത മുഴുവൻ ഭാഗങ്ങളും ഇതേ ഒരേ പണിയാണ് എടുത്തത്. അതേ പണിയിൽ വീണ്ടും മാന്തി പൊളിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേ രീതിയിൽ വീണ്ടും ടാറിങ് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ആവശ്യം.
അഞ്ച് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും നീളമുള്ള റോഡിൽ മൺപ്രവൃത്തി കട്ടിങ് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ക്യൂബിക് മീറ്ററാണ്. ഫില്ലിംഗ് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ക്യൂബിക് മീറ്ററും മെറ്റലിംഗ് അല്ലെങ്കിൽ വാട്ടർ ബൗണ്ട് മെക്കാഡം രണ്ട് പാളിയും പ്രത്യേകം പ്രത്യേകം നിർമ്മിക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇതൊന്നും ഈ റോഡിൽ ബാധകമായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ക്യൂബിക് മീറ്റർ, ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ലോറി ലോഡ് മെറ്റൽ വേണം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ക്യൂബിക് മീറ്റർ, ഏകദേശം നാൽപ്പത് ലോറി ലോഡ് മെറ്റൽ സ്ക്രീനിംഗ് ചെയ്യണം. ടാറിങ്ങിലെ സർഫസ് ഡ്രസ്സിംഗ് ഒന്നാം പാളി പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് എം എം മെറ്റലാണ്. രണ്ടാം പാളിക്ക് ഒൻപത് പോയിൻറ്റ് അഞ്ച് എം എം മെറ്റലും. എന്നാൽ ഇതൊന്നും ഇവിടെ ബാധകമാക്കിയിട്ടില്ല എന്നതാണ് ആരോപണം.
വയക്കരയിൽ നിന്നും ആരംഭിച്ച് പോത്താങ്കണ്ടത്ത് അവസാനിക്കുന്ന റോഡിന്റെ നവീകരണത്തിനായി മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിലെ അപാകത കാരണം കഴിഞ്ഞ മഴക്കാലത്ത് പ്രദേശത്തുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. നിർമ്മാണം ആരംഭിച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ റോഡിന്റെ ആദ്യ ഭാഗത്തുള്ള തൊള്ളായിരം മീറ്റർ ഭാഗം മാത്രമാണ് നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണഘട്ടത്തിന് മേൽനോട്ടമുണ്ടായിട്ടും നിർമ്മാണ പ്രവർത്തനത്തിൽ സർവത്ര അപാകതയാണെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്.
ഈ സൈ സാധനം കുറഞ്ഞതുമുണ്ട്. മേലത്തെ കോൺക്രീറ്റ് നമുക്ക് വേണമെങ്കിൽ മേലത്തെ അംഗീകരിക്കാം. നമ്മൾ പണ്ട് കാലം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുന്നറിയോ? നമ്മൾ ഇത് അതാ കുഴച്ചിടില്ല. നമ്മൾ പണ്ട് കാലം ചെയ്യുമ്പോൾ ഈ മിറ്റിലാണ് കുഴച്ചിടില്ല, ചിപ്സും കൂടെ കൂടിയാ കുഴച്ചിടില്ല. ഒന്നര ഇഞ്ച് ഈ വലിപ്പത്തിലുള്ള ഒന്നര ഇഞ്ചാണ് മൂന്ന് ലെയർ അടിച്ചിട്ടാണ് നമ്മൾ സാധാരണ റോഡ് ചെയ്യല്. ഇപ്പം ആ ഒന്നര ഇഞ്ചില്ല, ഇപ്പം ആ സംഭവമേ ഇല്ല.
ഒന്നര ഉണ്ട്, കുറച്ചിങ്ങനെ ഇട്ടു.
ആ ഉണ്ട്. അത് ക്രഷറിൽ വരുന്ന സാധനം ഇത് ഇത് അടിയിലിടും. ഇത് നമ്മൾ പണ്ട് മേലെ ഇടുന്ന സാധനമാണ്. ഇത് അടിയിലിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ലെയർ. ഇതിപ്പോൾ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണക്കിന് ഇതായില്ല, ഇതായില്ല.
അല്ല ഇവിടെ
കുറച്ചുകൂടെ പൊങ്ങണം. കുറച്ചുകൂടെ പൊങ്ങിയിട്ട് മേലെ ചിപ്സ് കൂട്ടിയല്ല ഇട്ടിട്ടുണ്ട്, മിറ്റിൽ കൂട്ടിയല്ല. ഇനി ഇപ്പം പുതിയ മോഡൽ ചിപ്സ് കൂട്ടി ഇടുന്നത് ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. അപ്പോൾ അതിന് താറ് കൂടണം, താറ് കൂടണം. ഇതിനൊന്നും താറും കുറവാണ്, എല്ലാ പണിക്കും താറും കുറവാണ്. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. താറ് നല്ലൊരു വെയിൽ ഇപ്പം ഇപ്പോഴത്തെ നമ്മളെ സീസണിൽ ഇത് റോഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു സീസണിൽ താറ് ഉരുകിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം.
നാല് കോടി മുടക്കി
അതാണ് അതിൻ്റെ കണ്ടീഷൻ. ഉരുകിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം. ഇവിടെ ഉരുകാനും ഇല്ല, ഇട്ട സ്ഥലവും ഇല്ല, ഒന്നുമില്ല.
കുറേ കെട്ടിത്തരും. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ തള്ളിയിട്ട് എട്ട് മാസം എടുത്ത് കെട്ടാൻ. നമ്മൾ പേപ്പറിന് കൊടുത്തു, എല്ലാത്തിനും കൊടുത്തു. എന്നിട്ട് അവർ കെട്ടിയിട്ട് അവർക്കതൊന്നും ഒരു ബാധകമല്ല. അതിന് കമ്മിറ്റിക്കാരും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. ഒന്നായി ഈ നാടും എൻ്റെ വീടെന്ന് പറയുന്നത് ഈ റോഡ് വരുന്നതിന് മുമ്പേ ഉള്ള. ഞാൻ പിന്നെ രണ്ടാമത് റിപ്പയർ ചെയ്യുന്നത് എനിക്ക് ഒന്നാ സാമ്പത്തികം വേണ്ടേ ഇപ്പോൾ പുതിയ വീട്ടിലാക്കണമെങ്കിൽ. അത് കൊണ്ടിലാക്കി തന്നു റോഡ് നിരപ്പാൻ. ഇപ്പം വണ്ടി ഇപ്പോൾ ഇറക്കത്തില്ല. നമ്മൾ ആശുപത്രി പോകണമെങ്കിൽ ഇവൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഇവിടുന്ന് ഒന്ന് വണ്ടി എടുത്തിട്ട് ഇവിടെ പോകാൻ. നമുക്കാണെങ്കിൽ പൊടി അലർജിയാണ്. ഞാൻ ആദ്യം അവരോട് പറഞ്ഞു എനിക്ക് പൊടി പുകയൊന്നും പറ്റില്ല, ശ്വാസം മുട്ട് ശ്വാസകോശത്തിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഏ അവർക്കൊന്നും ബാധകമൊന്നുമില്ല, തോന്നും വെള്ളം അടിക്കും. പിന്നെ നമ്മൾ അനുഭവിച്ചോളുക. ഞാൻ പെരയുടെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഇപ്പോൾ ഈ താറിന് ശേഷമാണ് ആ പൊതി കഴിച്ചത്. ഇത് മൊത്തം പൊത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഭയങ്കര ദ്രോഹം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാണല്ലോ ഈ റോഡ് നമുക്കൊരു ദ്രോഹമായിരുന്നു. നമ്മൾ പൈസ മുടക്കി പണിയെടുപ്പിച്ച സമയത്ത് പോലും ഇങ്ങനെ ഒരു ദ്രോഹം വന്നിട്ടില്ല. ഇതാരോ കളിച്ച് നമ്മളെ കുറേ വിഷമിപ്പിച്ചു.
ഇതിപ്പോൾ രണ്ടു വർഷമായി അല്ലേ?
ആ രണ്ട് വർഷം കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബറിലായിട്ട് ഈ ഈ തോടിന് പൈപ്പില്ലെന്ന് പറഞ്ഞ പാർട്ടിയാണ് എഞ്ചിനീയറും ഇതിൻ്റെ കമ്മിറ്റിക്കാരും. അതിനതിൽ ഏറ്റവും കൂടുതൽ ഈ റോഡിൽ ഏറ്റവും കൂടുതൽ വെള്ളം പോകുന്ന സ്ഥലമാണ്.
അവർ പറഞ്ഞാൽ തോടി അവന് പാലമില്ല, അതിന് കൽ ഇപ്പോൾ അവസാനം തടഞ്ഞു വെച്ച് യുദ്ധം ചെയ്തിട്ട് പൈപ്പിട്ടു.
ഇപ്പൊ പൈപ്പുണ്ടോ അതിന്?
നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡിന്റെ പ്രവൃത്തിഘട്ടം വിലയിരുത്തുന്നത്. എന്നാൽ കമ്മിറ്റിയിൽ തങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്ക് വിലയില്ലെന്നും അഭിപ്രായം പറയുന്നവരെ വികസന വിരോധികളായി കാണുന്നുവെന്നും കമ്മിറ്റി അംഗങ്ങൾ തന്നെ പരാതി പറയുന്നു. നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ വിരുദ്ധാഭിപ്രായവും ഉദ്ഘാടനം കഴിയും മുമ്പേ തന്നെ റീടാറിങ്ങും ചെയ്യേണ്ടി വന്ന റോഡിന്റെ ഗതികേടിന് ആരാണ് ഉത്തരവാദി എന്നതാണ് ഇവർ പരസ്പരം ചോദിക്കുന്നത്.
അപ്പോൾ ഇത് പഞ്ചായത്ത് തന്നെ ഈ റോഡിൻ്റെ പേര് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ വയക്കര നീലിരിങ്ങ പാങ്കയം പോത്താങ്കണ്ടം റോഡ് എന്നാണ്. ആ ബോർഡ് മറ്റൊക്കെ ഇതിൻ്റെ സീറോയിൽ സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ടുണ്ട്. ആ പേരും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ഇതിൻ്റെ ചില ആളുകൾ ഇടപെട്ടുകൊണ്ട് ഇത് പോത്താങ്കണ്ടം നീലിരിങ്ങ വയക്കര എന്നാക്കി മാറ്റി. അപ്പോൾ രണ്ടാമത് ഈ പണി നടക്കാത്ത നമ്മുടെ അവിടെ വലിയൊരു വെള്ളം വരുന്ന ഒരു തോടുണ്ടായിന്. ആ തോട് ഇവരെ എസ്റ്റിമേറ്റിലേ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾ, ചെമ്പുല്ലാഞ്ഞി പ്രദേശത്തുള്ള ആളുകൾ അവിടെ ആ ഒരു സമരം മറ്റൊക്കെ നടന്നപ്പോഴാണ് ആ തോടിൻ്റെ പണി അവിടെ തുടങ്ങിയത്. അവിടെ പൈപ്പ് ഇട്ടിട്ട് തുടങ്ങി. പിന്നീട് ഇവർ ഇത് ഇട്ടിട്ട് പോകും എന്ന ഒരു രീതിയിൽ അവർ സംസാരിച്ചു. പക്ഷേ അവിടെ ശക്തമായ സമ്മർദ്ദം വന്നതുകൊണ്ട് തൊള്ളായിരം മീറ്ററോളം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി അയ്യായിരത്തി ഒരുന്നൂറിന് തൊള്ളായിരം കഴിച്ചിട്ട് നാല് ഇരു നാല് ഇരുന്നൂറ് മീറ്റർ അത് എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ അതിനിടയിൽ ഈ അമ്പത് മീറ്റർ ഇരുപത് മീറ്റർ എന്ന രീതിയിൽ ഇങ്ങനെ കിളച്ചിട്ട് എടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് നേരത്തെ ഈ തൊള്ളായിരം മീറ്റർ ഒഴികെ ബാക്കി ഈ റോഡ്, ഈ നാല് ഇരുന്നൂറ് റോഡും റീടാറിങ് ചെയ്യണം. നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് റീടാറിങ് ചെയ്യുന്ന ഒരു റോഡ് എന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നീടൊരു സംശയം വരുന്നത് ഇതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും പലപ്പോഴും ചോദിച്ചപ്പോഴും അത് നമുക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നിട്ടില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ പ്ലാനും ആദ്യം ഉണ്ടായിരുന്ന പ്ലാനും എസ്റ്റിമേറ്റും ആരോ സമ്മർദ്ദം ചെലുത്തി കളക്ടറേറ്റിന് മാറ്റിയെടുത്തിട്ട് പുതിയൊരു പ്ലാനും എസ്റ്റിമേറ്റും ഉണ്ടാക്കിയോ എന്നൊരു സംശയം കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു മറുപടിയും ഈ ഉത്തരവാദിത്തപ്പെട്ടവർ ഒന്നും പറയുന്നില്ല.
റോഡിന്റെ ആദ്യഘട്ടം പ്രവൃത്തി പൂർത്തിയാക്കിയപ്പോൾ ചെമ്പുല്ലാഞ്ഞി നീലിരിങ്ങ ഭാഗത്ത് ആദ്യം നിർമ്മിച്ച ടാർ റോഡ് പൊളിച്ചുമാറ്റി വീണ്ടും ടാറിംഗ് നടത്താനുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തി പൊളിച്ചുമാറ്റിയ റോഡും പൊളിക്കാതെ നിലനിർത്തിയ റോഡും ഒരേപോലെ ടാർ ചെയ്തതാണെന്നും പിന്നെ എങ്ങനെയാണ് ചില ഭാഗങ്ങൾ മാത്രം നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ അപാകതകൾ ഇല്ലാതെയാണ് ചെയ്തതെന്ന് പറയുന്നതെന്നുമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. എട്ട് മീറ്റർ വീതി വേണ്ട സ്ഥാനത്ത് പല ഭാഗങ്ങളിലും എട്ട് മീറ്റർ വീതിയില്ലെന്നും ആവശ്യമില്ലാത്ത സ്ഥലത്ത് കലുങ്ക് നിർമ്മിച്ചുവെന്നും ആരോപണമുണ്ട്. എന്തു തന്നെ ആയാലും ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ റീടാറിംഗ് ചെയ്ത റോഡെന്ന പേര് വയക്കര പാങ്കയം പോത്താങ്കണ്ടം റോഡിന് ലഭിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ നികുതിപ്പണം എങ്ങനെയൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത വിധം ചെലവാക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണവും കൂടിയാണ് ഈ റോഡ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.